कहाँ जाएगा?
അവിൽ മിൽക്ക്.
और मिल जाएगा।
യാ.
पंद्रह दिरहम है।
ഓക്കെ.
क्या?
ഉമ്മ കരയുന്നില്ലേന്ന്?
पंद्रह पंद्रह पचास है।
കരയുന്നില്ലേ? ഇപ്പൊ മാപ്പിള പോവ്.
हाँ ठीक है, पंद्रह पंद्रह
അല്ല ഞാൻ അല്ല ഞാൻ പോകുന്നതല്ലേ പിന്നെ
പച്ചാസ്.
पचास दिरहम आएगा।
കയറി.
वापस आएगा,
ठीक है. ആ आना है.
वापस आने किधर छोड़ने के वापस पचास आएगा।
हाँ, ഗർഹൂദ്. ഓക്കെ.
पंद्रह पंद्रह पचास है।
ആ ഓക്കെ.
ओके,
അവിൽ മിൽക്കിനായക്ക.
क्या बोला? क्या क्या बोला?
അവിൽ മിൽക്കിനായക്കാന്ന്.
अभी ना आएगा,
കായേഗ.
ആയക്ക
अभी ना आएगा।
ആയക്ക.
അല്ല, ഇവിടെ ഉപ്പ പോയിട്ട് അമ്മ ചിരിക്കുന്നുണ്ട്. ഹായ്, ഞാനങ്ങനെ ഇപ്പൊ പൊരിക്കലെത്തി. കയാനെ ഉറക്കി. ഇനി ഇൻഷാ ഞാനിപ്പോ പോകുന്നുള്ളത് അടിച്ചിങ്ങനെ സലൂണിലേക്കാണവ. സലൂണിലേക്ക് ജസ്റ്റ് ബ്ലോ ഡ്രൈ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ഇപ്പൊ ഉമ്മ ഉണ്ടോണ്ട് കയാനുണ്ടല്ലോ, അപ്പൊ ഉച്ചയ്ക്ക് ഉമ്മ നോക്കും. പിന്നെ ഇന്ന് രാത്രി ഇൻഷാ ഞാൻ ഉപ്പ നാട്ടിലേക്ക് പോകുന്നതാണ്. അത്ര ഉപ്പ വന്നെങ്കിൽ ആകെ പത്ത് ദിവസം നിൽക്കും. ഉപ്പ നാട്ടിലെല്ലാം ഇളക്കിയിട്ട് വന്നല്ല. അപ്പൊ പിന്നെ ഉപ്പാക്ക് ഇവിടെ നിന്നെങ്കിൽ ശരിയാവുന്നില്ല. അപ്പൊ ഉമ്മ ഉണ്ടാവും കുറച്ച് ഇൻഷാല്ല. അപ്പൊ ഉപ്പ ഇന്ന് രാത്രി പോകും. രാത്രി ഫ്ലൈറ്റ് കോഴിക്കോട്ടേക്കാണ് ഉപ്പ പോകുന്നത്. അപ്പൊ ഉപ്പ ഇപ്പൊ എന്തോ സാധനം വാങ്ങിക്കാനായിട്ട് പുറത്ത് പോയിട്ടുണ്ട്. ബാക്കി അങ്ങനെ ഇപ്പൊ സാധനം എന്തോ ഉപ്പ കൊണ്ടുവന്നില്ല, എന്നാലും ജസ്റ്റ് എന്തോ സാധനം വാങ്ങിക്കാനായിട്ട് പോയിട്ടുണ്ട്. ഇൻഷാല്ല ഇന്നലെ കുറച്ച് കഴിഞ്ഞിട്ട് ഉമ്മ നാങ്ങളുടെ അടുത്തേക്കും കൂടി പോവാനുണ്ട്. അത് കഴിഞ്ഞിട്ടായിട്ട് ഇനിയിപ്പോ രാത്രി ഒരു ഒന്നര മണി ആ സമയം നമുക്ക് എയർപോർട്ടിലേക്ക് കൊണ്ടാക്കും. എയർപോർട്ട് അടുത്തുണ്ടായത് പിന്നെ പ്രശ്നമില്ല. അപ്പോൾ ഞാൻ ബ്ലോ ഡ്രൈ ആക്കി തരാം. അപ്പോൾ ഇതാണ് സലൂണ്. ഞാൻ ഫസ്റ്റ് എയ്ഡ് അടുത്തേക്ക് പോകുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ചെയ്തു തന്നെ എനിക്ക് ബ്ലോ ഡ്രൈ. നല്ല ഭംഗിയില്ല ഈ ഡ്രസ്സ്? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഉപ്പാൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പ് നൈഫ് നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിനി. ടോപ്പ് മാത്രം, ഷോള് ബ്ലൂ ആൻഡിലുള്ള ഞാൻ അഡ്ജസ്റ്റ് ആക്കി. ഞാൻ റൂമിലേക്ക് എത്തുമ്പോൾ കയ്യാനെല്ലാം എണിച്ചിട്ടായി. അങ്ങനെ കുറച്ചല്ലേ കുറച്ച് സമയം കഴിഞ്ഞിട്ടായിട്ട് ഞാനും ഉമ്മാവും കറാമക്ക് പോകാമെന്ന് വിചാരിച്ച്. നമ്മൾ പുതിയൊരു ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഷേപ്പാക്കാന്ന് വിചാരിച്ചിട്ട് നമ്മൾ കറാമയിലുള്ള ആ ഷോപ്പിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പൊക്ക് ഇവിടെ അതിൻ്റെ ഓണർ ഉണ്ടായിട്ട് ആ റൂമിലേക്ക് പോയിട്ടുണ്ടായിന്. അപ്പോൾ ഓള് വരുന്നത് വരെ ഞാനും ഉമ്മാവും കൂടിയിട്ട് അതിൻ്റെ അപ്പുറത്ത് തന്നെയുള്ള റെസ്റ്റോറൻറ്റിൽ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നതാ. അപ്പോൾ നല്ല ഒരു രണ്ട് കടിയും വാങ്ങിച്ച് പിന്നെ ചായയും കുടിച്ച്. അത് കഴിഞ്ഞിട്ടായിട്ടില്ല നമ്മ പിറ്റേ അതായത് ഒരു ദിവസം മുമ്പ് കേട്ടാ നമ്മ ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ജെ ബി ചാനൊക്കെ നമ്മളിപ്പോൾ എല്ലാവരും പോകുന്നത് പാരഗണിലേക്ക് കേട്ടോ, കറാമലെ. അങ്ങനെ എല്ലാവരും റെഡിയായി. അപ്പോഴത്തേക്ക് നമ്മളെ ബേസ്മെൻറ്റിലേക്ക് ഫുൾ വെള്ളം കയറിനാവുക. അതായത് ബി ബേസ്മെൻറ്റ് ടൂവില്, ബേസ്മെൻറ്റ് വണ്ണിൽ അത്ര വെള്ളമൊന്നും ഉണ്ടായിട്ടാ. അപ്പോൾ ജേബിച്ച പറഞ്ഞ് നമ്മ മീത്തക്ക് വാ, അപ്പൊക്ക് ജേബിച്ച താഴ്ന്ന് വണ്ടി കൊണ്ടുവരുമല്ലോ മീത്തക്ക്. അപ്പോൾ അതുവരെ നമുക്ക് അവിടെ വെയിറ്റ് ആക്കാം.
ഏതുണ്ട്
ഇല്ല, അത് വരുന്നുണ്ട്.
ഏതുണ്ട് ഇതാ?
ഇതന്നെ പാപ്പാ.
അങ്ങനെ നമ്മൾ ബേസ്മെന്റിൽ നിന്ന് വണ്ടിയെല്ലാം എടുത്തിട്ടായിട്ട് ഇപ്പോൾ നേരെ പോകുന്നുള്ളത് കറാമയിലേക്കാണവ. അപ്പോൾ കയ്യാനാണെങ്കിൽ ഈ ഡോർ തുറക്കുന്നുള്ള പേടിയിലാവും ഞാൻ ഈ ഡോറിന്റെ ലോക്ക് കയ്യിൽ പിടിച്ചിട്ട് തന്നെ നിന്നിട്ടുള്ളത്. അങ്ങനെ നമ്മൾ പാരഗണിലേക്ക് എത്തി. ആടെ ആണെങ്കിൽ ഭയങ്കര ക്യൂ ഉണ്ടായിനവ. അതുവരെ നമ്മ ഇങ്ങനെ എന്താ പുറത്തിങ്ങനെ വെയിറ്റ് ആക്കിയാവ. അങ്ങനെ ജേബിച്ചാനൊക്കെ ഒരു സെൽഫി വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു, അതാണെങ്കിൽ നിൽക്കുന്നില്ല. അപ്പോഴത്തേക്ക് ഇവിടെ കാണില്ലേ ക്രൗഡ്, എല്ലാവരും അവിടെ പേര് കൊടുത്തിട്ടാണല്ലോ. അങ്ങനെ കുറേ സമയം വെയിറ്റ് ആക്കിയിട്ട് നമ്മ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നവ. ഞാനും ഉപ്പാവും മീൽസാണ് ഓർഡർ ആക്കിയ. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പൊരുക്കെത്തിയിട്ട് നല്ല ഈ അടിപൊളി ബേക്കിൽ അറബിൻ്റെ കേക്ക് ഉണ്ടായിന് പുരയിൽ. അപ്പോൾ അത് നമ്മൾ കഴിച്ച് നല്ല അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ആക്കേണ്ട പിസ്താഷ്യോ തന്നെയാണ്. അപ്പോൾ നമ്മ ഇന്ന് ഹോട്ടലിൽ കഴിച്ചതിൻ്റെ ബാക്കിയുണ്ടായിന്, അത് ഉമ്മ ഇടുന്ന തിന്നാവ. അങ്ങനെ നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ റാസൽ കോറിലുള്ള തട്ടുകടയിൽ വന്നിട്ടുണ്ട് ഗസലൽ മദീനലാവ. അപ്പോൾ അടുത്ത എപ്പോഴും എൻ്റെ ഫേവറേറ്റ് ഡിഷ് എന്ന് പറഞ്ഞാൽ പുട്ടും ബീഫും മിക്സാണ്. അപ്പോൾ കയ്യാൻ ഉറങ്ങുന്നുണ്ടായിന്. അപ്പോഴത്തേക്ക് ഞാൻ ജെ ബി ചാനലിൽ കൊടുത്ത് ജെ ബി മുമ്പേ വന്നിട്ട് ഫുഡെല്ലാം കഴിച്ചതാണ്. അപ്പോഴത്തേക്ക് കയ്യാനെല്ലാം ഉറങ്ങിയിട്ട് എണിച്ച്. അതന്നെ.
ഒന്നത് ഇത്തരം പൊടിയില്ല, നമ്മളെടുത്ത് കഴുകിയിട്ട് രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കാം. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം വരെ വറ്റിക്കണം. എന്നിട്ട് ഒരു ഗ്ലാസ്.
അങ്ങനെ രണ്ട് ദിവസം മുമ്പത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. എല്ലാം ഞാൻ ഒരുമിച്ചാണ് ഇപ്പോൾ എഡിറ്റ് ആക്കുന്നുള്ളത്. നമ്മ ഇപ്പോൾ ബുർജൽ അറബിലേക്ക് വന്നിട്ടുണ്ട്. ബുർജൽ അറബിൽ ഇപ്പോൾ വന്നത് എന്തിനാ വെച്ചാൽ ഉമ്മാനും ഉപ്പാനും കൂട്ടിയിട്ട് വന്നത്. ഓരോ വെഡിങ് ആനിവേഴ്സറീൻ്റെ ദിവസമാണ് ശരിക്കും പറഞ്ഞെങ്കിൽ ഇവിടത്തേക്ക് വരാൻ വേണ്ടിയിട്ട് പ്ലാൻ ആക്കിയതാവ. അന്നാണ് ദുബൈയിൽ ഫുള്ള് മഴ വന്നിട്ട് ഫുള്ള് എന്ന് പറയുന്ന ഫ്ലഡ് ആയത്. അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരുന്ന റോഡെല്ലാം ഫുള്ള് ബ്ലോക്ക് ആക്കിയതല്ലേ. അന്നത്തെ ദിവസമാണ് ഞാൻ ശരിക്കും പറഞ്ഞെങ്കിൽ ഇവിടത്തേക്ക് വരാൻ വേണ്ടിയിട്ട് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ടായത്. പക്ഷേ ഇവിടത്തേക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വന്നിട്ടുള്ളത്. കാരണം ഉപ്പാനുമ്മാവും എന്താ പറയുന്നത് ലാസ്റ്റ് ടൈം ഞാനും ജെ ബി ചാല പോയ സമയത്ത് ഓരെ കൊണ്ടുവരണമെന്നൊരു ചെറിയൊരു ആശ ഉണ്ടായി ഞങ്ങൾക്ക്. അപ്പോൾ പിന്നെ ഓരും കൂടി ഇവിടെ കൊണ്ട് ആ സത്യം പറഞ്ഞാലേ ഈ ഒരു സമയത്ത് വന്നത് ഞങ്ങൾക്ക് നല്ല പാല് ഇഷ്ടപ്പെട്ടിന്. ഞമ്മ വന്നത് നോമ്പിൻ്റെ സമയത്താണ്, രാത്രി വന്നതാവാം. അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തു കാണാൻ കഴിഞ്ഞിട്ടാണ്. ജസ്റ്റ് ബുർജ് അൽ അറബിൻ്റെ ഉള്ളിൽ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര എന്ന് പറയുന്ന ഇഷ്ടമായിട്ട് ജസ്റ്റ് വീഡിയോ എടുക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഇതാവുമ്പോൾ നല്ല സൺലൈറ്റും ഉണ്ട്, നല്ല പാലിൽ നമുക്ക് വീഡിയോ എടുക്കാം, ചുറ്റുള്ള എല്ലാം കാണാം. ബീച്ചാണെങ്കിലും നമുക്ക് നല്ല പോലെ ഇവിടുന്ന് കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ഈ സമയത്ത് വന്നോണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വരാൻ എങ്ങനെ എൻട്രൻസ് ഫീസ് ഉണ്ടോ അങ്ങനെ ഇങ്ങനെയെല്ലാം. എൻട്രൻസ് ഫീസ് ആയിട്ടില്ല. ഇതിനുള്ളിൽ ഞാൻ സാനദ്ദാർ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ്, അതായത് ഒരു ലോഞ്ച്, അതിനുള്ളിലേക്കാണ് ഈ പോകുന്നുള്ളത്. അതായത് അവിടെ ഒരു ഗോൾഡ് കോഫി ഉണ്ട്. അപ്പോൾ ആ അത് കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോകുന്നുള്ളത്. അപ്പോൾ നമ്മൾ എന്താക്കണം, ബുർജ് അൽ അറബിൻ്റെ നമ്പർ ഗൂഗിളിൽ നിന്ന് എടുത്തിട്ടായിട്ട് അതിലേക്ക് കോളാക്കുക. കോളാക്കിയിട്ട് ഈ സാന സാനദ്ദാർ എന്ന് പറഞ്ഞ ലോഞ്ചിൽ എത്ര ആൾക്കാർക്ക് സീറ്റ് ബുക്ക് ചെയ്യണമെന്ന് നമ്മൾ ഓർക്ക് വിളിച്ചിട്ട് പറഞ്ഞാൽ മതി. എന്നിട്ട് നമ്മളെ ജിമെയിൽ ഓർക്ക് കൊടുക്കുക. അപ്പോൾ ആ ജിമെയിലേക്ക് ഒരു കൺഫർമേഷൻ ഒരു മെസ്സേജ് നമുക്ക് അയച്ചു തരും. അപ്പോൾ ആ മെസ്സേജ്, അതായത് മെയിലിൽ വന്ന ആ മെസ്സേജാണ് നമ്മൾ ഈ കയറുന്ന സമയത്ത് ഈ സെക്യൂരിറ്റിക്ക് കാണിക്കേണ്ടത്. അതായത് ഇവിടെ വന്നിട്ടില്ല നമ്മൾ മുമ്പ്, അതായത് ഞാൻ ജേബിച്ചാൻ വന്ന സമയത്ത് നമ്മ മൂന്നാൾ വന്നിട്ട് ആകെ ഫോർ ഹൺഡ്രഡ് സംതിങ്ങേ നമുക്ക് ബില്ലായിട്ടു. അപ്പോൾ ഓക്കെ, അതെല്ലാം കഴിഞ്ഞു. പക്ഷെ ഇപ്പോൾ പുതിയ റൂൾ വന്നിട്ടുണ്ട്, ഒരാൾ ടു ഹൺഡ്രഡ് ദിർഹം സ്പെൻഡ് ആക്കണമെന്ന്. അതായത് ഞാൻ ഉപ്പ ഉമ്മ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ചിലവാക്കിയിട്ട് മൂന്നാൾക്കൊത്തിയിട്ട് സിക്സ് ഹൺഡ്രഡ് ദിർഹമാണ് ആയത്. അതിപ്പോൾ നിർബന്ധമാക്കിന് കേട്ടോ അവർ. അത് എന്ത് സംഭവം അറിയില്ല. അപ്പോൾ ഒരാൾക്ക് ടു ഹൺഡ്രഡ് ദിർഹം, അതായത് ഇപ്പോൾ നിങ്ങൾ അഞ്ചാളോ ആറാളെല്ലാം പോകുന്നുണ്ടെങ്കിൽ പിന്നെ എന്തായാലും കഴിയില്ല. ചിലപ്പോൾ എന്തെങ്കിലും ഇവിടെ ആരെങ്കിലും ഇല്ല ഇങ്ങനെ ബുക്കെല്ലാം ചെയ്തിട്ട് അവിടുന്ന് ചിലപ്പോൾ ലോഞ്ചിൽ കയറാണ്ട് ഫുള്ള് കറങ്ങിയിട്ടെല്ലാം പോകുന്നത്, അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായിനാ ആയിരിക്കും. അപ്പോൾ ഇപ്പോഴത്തെ പുതിയ റൂള് ഇതാണ്. എങ്ങനെയുണ്ട്? പാണ്ട പാണ്ടേനാ? ഇവിടെ ഇപ്പോൾ ടോട്ടൽ സിക്സ് ഹൺഡ്രഡ് ദിർഹം ആക്കണല്ലോ. അതുകൊണ്ട് നമ്മൾ എന്താക്കിയെന്ന് വെച്ചെങ്കിൽ സാൻഡ്വിച്ച് ഓർഡർ ആക്കി. അപ്പോൾ ക്ലബ് സാൻഡ്വിച്ച് വെജിറ്റേറിയൻ ആണ് ഓർഡർ ആക്കിയത്. അപ്പോൾ ഇനിയും ഈ സാൻഡ്വിച്ച് കഴിച്ചിട്ടായിട്ടും കുറച്ച് വൺ ഹൺഡ്രഡ് സംതിങ് ആന്തോ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്താക്കിയെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു പാസ്ട്രി വാങ്ങിച്ച് ഒരു പാസ്താവും നമ്മൾ ഓർഡർ ആക്കി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾ നോക്കി നോക്കിയാൽ ഞാൻ ഫസ്റ്റ് എടുത്ത വ്ളോഗിലുള്ള വീഡിയോസും ഇത് ഭയങ്കര ഡിഫറെൻ്റ് ഇല്ലേ. രാവിലെ ആയതുകൊണ്ട് കേട്ടോ ഇത്രയും പാങ്ങ്, നല്ല വെതറായിന്. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ല എൻ്റെ ഉമ്മാൻ്റെ ആങ്ങളുടെ അടുത്തേക്ക് വരാനുണ്ട്. അപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ ആങ്ങളുടെ ഗ്രോസറി ആണ് കേട്ടോ ഇത്, നമ്മളെ അൽ മിസാറിൽ. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് ഇവിടെ വന്ന്, കാരണം ഉപ്പ ഇന്ന് രാത്രി പോകുന്നതല്ലേ, അപ്പോൾ പിന്നെ ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇതാണ് അജു.
നിനക്ക് യൂട്യൂബിലിട്ടിട്ട് വൈറലാക്കാനല്ല.
പോകുന്നില്ല.
അങ്ങനെ അജുവിനെ മെട്രോ സ്റ്റേഷനിലേക്ക് നമ്മൾ ഇറക്കിയിട്ട് പൊരുക്കെല്ലെത്തി. പൊരുക്കെത്തിയിട്ട് പ്രിന്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ തന്നെ റിസപ്ഷനിൽ വന്നിട്ടുണ്ടാവും. നമ്മ ഞാനും ഉപ്പാവും കയ്യാനും. അപ്പോൾ കയ്യാനാണെങ്കിൽ ഇവിടെ ഫുള്ള് കളി. ഓനിക്കിങ്ങനെ എന്തോ ഫ്രീഡം കിട്ടിയ പോലെ കളിക്കുന്നതാണ് ഇവിടെ. എന്താ വെച്ചാൽ ഓന് സൗണ്ട് ആക്കുന്നു, ഓൻ്റെ നെക്കോ കേൾക്കുന്നു, പിന്നെയും സൗണ്ട് ആക്കുന്നു. അങ്ങനെ റൂമിലേക്ക് എത്തിയിട്ട് ഉപ്പാനെ പെട്ടി കെട്ടുന്ന പരിപാടിയാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഉപ്പ ഒറ്റക്കന്നെ ഇപ്പോൾ ചെയ്യുന്നില്ല. ജേബിച്ച അബുദാബിക്ക് പോയിട്ടാന്നുള്ളത് അതുകൊണ്ടാണ് ഇപ്പോൾ ജേബിച്ചില്ലാത്ത, അല്ലെങ്കിൽ ജേബിച്ച് ഇപ്പോൾ ഹെൽപ്പാക്കി കിട്ടീന്. അപ്പോൾ അതിനിടയിൽ കയ്യാനും ഫുള്ള് ബാഗ് എടുക്കാനും പിടിക്കാനെല്ലാം ഹെൽപ്പാക്കുന്നു, എന്തെല്ലാം ഉണ്ട് ഹെൽപ്പാക്കുന്നല്ല ശരിക്കും പറഞ്ഞെങ്കിൽ. ആ കാർഡ്ബോർഡ് തന്നെ ഓന് ഒരു സൈഡ് ചാടിന്നിട്ട് കീറിയിട്ട് തന്നെ വെച്ചിന്. അപ്പോൾ പിന്നെ ഉമ്മ ഉണ്ട് ഇപ്പോൾ ഹെൽപ്പാക്കാൻ വേണ്ടിയിട്ട് ഉപ്പാക്ക്. അങ്ങനെ പെട്ടി കെട്ടലും സംഭവം എല്ലാം കഴിഞ്ഞ് രാത്രി ഇപ്പോൾ ഒന്നര മണിയാവാനായവ. കയ്യാനും നല്ല ഉറക്കായിന്. അതായത് ഓൻ ഉറങ്ങുന്ന സമയമല്ല. ഇനി ഉപ്പാനെ നമ്മ നേരെ എയർപോർട്ടിലേക്ക് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട്. ഉമ്മാവെല്ലാം കുറുക്കം വലിച്ചിട്ട് ഉറങ്ങിയ സമയമായിന്, രാത്രി ഒന്നര മണിയായില്ലേ. അതിനിപ്പോൾ കയ്യാനും നല്ല ഉറക്കിലാണ്. അപ്പോൾ നമുക്കിനി വണ്ടീൻ്റെ അടുത്തേക്ക് പോവാം. സാധനമെല്ലാം വണ്ടിയിൽ ഇനി വെക്കണം. വെച്ചിട്ടായിട്ട് ഇനിയിപ്പോൾ നമുക്ക് നേരെ എയർപോർട്ടിലേക്ക് പോവാം. പക്ഷെ എയർപോർട്ടിലേക്ക് എത്തിയിട്ടായിട്ട് ചെക്ക് ഇനെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഉപ്പാക്ക് അറിയുന്നത് ഫ്ലൈറ്റ് രാത്രി മൂന്നരക്ക് വിടേണ്ട ഫ്ലൈറ്റ് വിട്ടത് എത്ര മണിക്കെന്ന് വെച്ചെങ്കിൽ രാവിലെ ആറ് മണിക്കാണ് കേട്ടോ വിട്ടത്. അപ്പോൾ എന്താക്കിയെന്ന് വെച്ചാൽ ഉപ്പ നാട്ടിലേക്ക് പോയിട്ടായിട്ട് കോഴിക്കോട് നിന്ന് കാസർഗോഡേക്ക് ട്രെയിൻ വരെ ബുക്ക് ചെയ്തിട്ടുണ്ടായിന്. പന്ത്രണ്ടരക്ക് ട്രെയിൻ ബുക്ക് ചെയ്തത് അതുപോലും ഉപ്പാക്ക് എന്ന് പറയുന്നത് മിസ്സായിപ്പോയി. കാരണം ഫ്ലൈറ്റ് ആറ് മണിക്കല്ലേ എടുത്തത്. അപ്പോൾ പിന്നെ ട്രെയിൻ വരുന്ന സമയമാകുമ്പോഴേക്കേ എന്തായാലും എയർപോർട്ടിലേക്ക് എത്തുള്ളൂ. അതുകൊണ്ട് ഉപ്പാക്ക് ട്രെയിനും കിട്ടിയിട്ടാ പിന്നെ ഉറക്കം പോയി പൈച്ച് അങ്ങനെ എന്തെല്ലോ ഉപ്പാക്ക് അൽമ്പായിന് സത്യം പറഞ്ഞാൽ. കാരണം നമുക്കിത് സംഭവം അറിഞ്ഞിട്ടില്ല, ഡിലേ ഉള്ള സംഭവം നമുക്ക് അറിഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ. അങ്ങനെ നമ്മൾ എയർപോർട്ടിലേക്ക് എത്തി. ഉപ്പാൻ്റെ രണ്ട് ദിവസം വെറുതെ പോയി. കാരണം ദുബൈയിൽ മഴ വന്നുകൊണ്ടില്ല, എവിടെ ഉപ്പാക്ക് പോകാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ട് കുറേ പ്ലാൻ ഉണ്ട് അവിടെ പോകണം ഇവിടെ പോകണം എന്നല്ല. പക്ഷെ മഴ വന്നിട്ട് വെള്ളത്തിൽ മുങ്ങിയോണ്ടില്ല ഷാർജക്ക് വരെ എത്താൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ട് അത് ഭയങ്കര ഒരു ബേജാറായി പോയി.
പൊയ്ക്കോ, പത്ത് ദിവസോ കൊടുത്തോയ്ക്കോ, ഒറ്റ പോണ്.
ഉമ്മാനെ പെയ്യെത്തുന്നുണ്ട്. കെട്ടിയാട്ട് കയ്യിൽ പോന്നേണ്.
ദിവസമുണ്ട് മോനെ.
ഓക്കെ ഓക്കെ
വിളിക്കാല്ല, പിന്നെ വിളിക്കാല്ലെങ്കിൽ പിറ്റേന്ന് മാസം മറന്നു അത്.
ആ അതൊക്കെ അതെല്ലാവരോടൊക്കെ തന്നെ പറയല്.
അജു അറിയില്ലല്ലേ, അജിയോടെ ഒരു ദിവസം ആ വിളിക്കടാ എന്നിട്ട് പിന്നെ രണ്ടു മാസം ചെയ്യും. അല്ല, ഒന്നാമത് തിരക്കല്ലേ മൊത്തം.
സ്പൈസ് ജെറ്റ്
സ്പേസ്
മെസ്സേജ് അതിന്റെ ഓടി മെസ്സേജ്.
ഏ ആ,
ഫുഡ് ഉണ്ട് ഇൻക്ലൂഡ് അതിൽ. ഫുഡ് ഉണ്ട്, ഉപ്പാക്ക് തരും.
അത് ഞാൻ ആക്കീനു, അവനോട് പറഞ്ഞു മൊയ്തു.
Appana എയർപോർട്ടിലെല്ലാം നമ്മ ഇറക്കിയിട്ടായിട്ട് ഇപ്പം നേരെ പോകുന്നുള്ളത് കറാമക്കാണ്. കറാമ ഇപ്പം രണ്ട് മണിയായി. കാരണം എന്താ വെച്ചാൽ നല്ല അവിൽ മിൽക്ക് കുടിക്കാൻ വിചാരിച്ചു. അപ്പോൾ നമ്മളെ ഷോപ്പ് ഉണ്ടല്ലോ കറാമല്. അപ്പോൾ പോവാത്ത ആൾ എന്തായാലും അവിൽ മിൽക്ക് കുടിക്കാൻ ഈ ഷോപ്പിലേക്ക് പോകണവ. അപ്പോൾ രാത്രിയിലത്തെ ഒരു ക്രാവിങ്സ് ആണ്. അപ്പോൾ ഞാൻ ഡ്രൈ ഫ്രൂട്ടിനാണ് ഓർഡർ ആക്കിയത്. അപ്പോൾ ജേബിച്ചാ ജേബിച്ചാൻ്റെ ഫ്രണ്ട്സിനോട് മുണ്ടുന്നുണ്ട്. കുഞ്ഞി ഉമ്മവും കാറിൽ നല്ല പായിൽ ഉറങ്ങുന്നുണ്ടാവുക. അപ്പോൾ രാത്രി നമ്മൾ പൊരുക്കെല്ലാം എത്തി. അപ്പോൾ എല്ലാവർക്കും നെക്സ്റ്റ് ബ്ലോഗിലേക്ക് കാണാം. ബൈ.